മാസ്റ്റേഴ്സ് ആയിട്ടുള്ള സ്പോർട്സ്മാൻമാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ കണ്ണൂർ ജില്ലാ മാസ്റ്റേഴ്സ് സ്പോർട്സ് അസോസിയേഷൻ എന്ന പുതിയ സംഘടന രൂപീകരിച്ചത്. അപ്പോൾ ഈ മാസ്റ്റേഴ്സിൻ്റെ സംഘടന രൂപീകരിക്കാൻ കാരണം, അവർക്ക് അങ്ങനെ ഒരു വേദി ഇന്ന് വരെ അവരുടേത് മാത്രമായിട്ടുണ്ടായിട്ടില്ല. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്പോർട്സ് അസോസിയേഷൻ എന്ന രൂപത്തിൽ സംഘടന രൂപീകരിച്ചത്. അപ്പോൾ നമ്മൾ ഏത് സ്പോർട്സ് ഇവൻറ്റും അതിൻ്റെ സ്പോർട്സ്മാൻമാരുടെ അപേക്ഷ വരുമ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ മത്സരം സംഘടിപ്പിച്ച് കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കതിന് റിക്വസ്റ്റ് വന്നത് പവർ ലിഫ്റ്റേഴ്സാണ്. അവർ പറഞ്ഞത് മാസ്റ്റേഴ്സിൻ്റെ ഗെയിം നമ്മൾ നടത്തുമെങ്കിൽ നമുക്കൊക്കെ മത്സരിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഈ അസോസിയേഷൻ ഇന്ന ഗെയിം എന്നൊന്നുമില്ല, ഏത് സ്പോർട്സിനും നമ്മൾ അതിൻ്റെ അപേക്ഷ ഒരിടത്ത് സ്പോർട്സ്മാരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നടത്തി കൊടുക്കും. മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ മാത്രമാണ്. അത് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അത് ഓരോ ഗെയിമിനും അതിൻ്റേതായ ഏജ് കാറ്റഗറി ഉണ്ട്. നമ്മളത് പവർ ലിഫ്റ്റിങ്ങാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുപ്പത്തഞ്ചിന് തുടങ്ങിക്കഴിഞ്ഞാൽ പ്ലസ് സെവൻറ്റി എഴുപത് കെ ജി വരെയുള്ള വനിതാ പുരുഷ വിഭാഗങ്ങളിലുള്ള എല്ലാവർക്കും മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അത് വ്യക്തികൾക്ക് നേരിട്ട് വേണമെങ്കിൽ വന്ന് പങ്കെടുക്കാം. ക്ലബ് അഫിലിയേഷനോ ക്ലബ്ബ് മെമ്പർഷിപ്പോ ഇല്ല എന്നുള്ളതൊന്നും നമ്മളൊരു ഒരു ഒരു ക്രൈറ്റീരിയ ആയിട്ട് എടുക്കുന്നില്ല. വ്യക്തിപരമായിട്ട് ഒരാളൊരു ലിഫ്റ്റർ പവർ ലിഫ്റ്റർ ആണെങ്കിൽ, അയാൾ പഴയ മാസ്റ്റർ ആണെങ്കിൽ അയാൾക്ക് നേരിട്ട് വന്ന് പങ്കെടുക്കാം, അയാളെ സ്വന്തം പേരിൽ പങ്കെടുക്കാം. അല്ല അവർ കൂട്ടമായിട്ട് ഏതെങ്കിലും ഒരു ക്ലബിൻ്റെ പേരിലാണ് വരുന്നതെങ്കിലും അത് ഏത് അഫിലിയേറ്റഡ് യൂണിറ്റൊന്നുമല്ല, ഡയറക്റ്റ് ഏത് ക്ലബിനും ഒരു ക്ലബിൻ്റെ പേരിൽ വരാം, ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ വരാം, വ്യക്തിപരമായിട്ടും വരാം. പങ്കെടുക്കുമ്പോൾ നമ്മളവരെ എൻട്രി ഫീ വാങ്ങി പങ്കെടുപ്പിച്ച് അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പിന്നെ സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് പ്രത്യേക മെഡലും പ്രത്യേക സർട്ടിഫിക്കറ്റും ഈ അസോസിയേഷൻ നൽകും. അതിന് പുറമെ ക്ലബ് അടിസ്ഥാനത്തിൽ പങ്കെടുക്കുന്നവരുടെ പോയിന്റ് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് അവരെ ചാമ്പ്യൻസും റണ്ണേഴ്സും പ്രത്യേകം. അതിൽ നിന്ന് ഈ എക്സ്ട്രാ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് മെന്നിൻ്റെ കൂട്ടത്തിൽ സ്ട്രോങ് മെന്നെയും വിമണിൻ്റെ കൂട്ടത്തിൽ സ്ട്രോങ് വിമണിനെയും പ്രത്യേകം തിരഞ്ഞെടുത്ത് അവർക്ക് പ്രത്യേകം ട്രോഫികളും പ്രത്യേകം സർട്ടിഫിക്കറ്റും നൽകും. അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു ഫസ്റ്റ് കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടുള്ള ഫസ്റ്റ് മാസ്റ്റേഴ്സ് സ്പോർട്സ് അസോസിയേഷൻ്റെ ആദ്യത്തെ കണ്ണൂർ ജില്ലാ തലത്തിലുള്ള പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പാണ് നമ്മൾ നടത്തുന്നത്. നമ്മളതിൻ്റെ സംഘടന രൂപീകരിച്ചപ്പം ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രദീപൻ എം എന്ന ആളെയും സെക്രട്ടറിയായി എന്നെയാണ് തിരഞ്ഞെടുത്തത്. അതിൻ്റെ വൈസ് പ്രസിഡന്റുമാരായി അനൂപ് കുമാർ, അശോക്, ട്രഷററായിട്ട് ശ്രീ രാജീവൻ, അതുപോലെ ജോയിൻറ്റ് സെക്രട്ടറി ശൈലേഷൻ എന്നിവരടങ്ങുന്ന ആറംഗ ഭരണസമിതിയാണ് നിലവിലുള്ളത്.
ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനായ മേയർ മുഹമ്മദ് മുസ്ലിഹ് മഠത്തിലാണ്.
നമ്മുടെ ഈ അസോസിയേഷൻ മറ്റ് പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്, ഇപ്പം പവർ ലിഫ്റ്റിങ്ങിൽ ഒന്ന് രണ്ട് അസോസിയേഷൻ കണ്ണൂർ ജില്ലയിലുണ്ട്. അങ്ങനെയുള്ളൊരു അസോസിയേഷന് എതിരായിട്ടുള്ള ഒരു അസോസിയേഷനല്ല നമ്മൾ ഈ ഇപ്പം പുതുതായി ആരംഭിച്ച കണ്ണൂർ മാസ്റ്റേഴ്സ് സ്പോർട്സ് അസോസിയേഷൻ എന്ന് പറയുന്നത്. നമ്മളെ ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞതുപോലെ എല്ലാവർക്കും ഈ ഗെയിമിൽ എല്ലാവർക്കും മുപ്പത്തഞ്ച് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള എല്ലാവർക്കും പങ്കെടുക്കാനുള്ള ഒരവസരം ഉണ്ടാക്കലാണ് നമ്മുടെ ഈ അസോസിയേഷൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു പ്രത്യേകത.